Kasaragod ജില്ലയിൽ വീണ്ടും കേരള ബാങ്കിന്റെ കണ്ണില്ലാത്ത ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ദരിദ്രരായ കുടുംബത്തിനാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടായത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ രോഗിയായ ഒരു അമ്മൂമ്മയുണ്ട്.
കാർഷിക ആവശ്യത്തിനുള്ള ലോണായിരുന്നു എടുത്തത്, ഷോട്ടർ എടുക്കാൻ വേണ്ടിയിട്ട്.
എടുത്തത് ഞാൻ ഷോട്ടർ റബ്ബർ എടുത്തതാണ്. ഷോട്ടർ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നാല് ലക്ഷമായിരുന്നു ഞങ്ങൾ ബാങ്കിനോട് ആവശ്യപ്പെട്ടത്.
അപ്പോൾ നാല് ലക്ഷം ചോദിച്ചത്, അവർ രണ്ട് രണ്ട് ലക്ഷം ഇവിടുന്ന് തരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് തന്നത്. അപ്പം ഞങ്ങൾ ആ ഷോട്ടർ എടുത്തത് അവ ഉടമയ്ക്ക് കൊടുത്ത് ഞങ്ങളത് ആ ഷോട്ടറിൽ പൊട്ടിപ്പോയി.
അപ്പോൾ ബാക്കി രണ്ട് ഓഫീസിനാണ് തരേണ്ടത്. അപ്പോൾ രണ്ട് അപേക്ഷ വെച്ചു. ഹെഡ് ഓഫീസിലേക്ക് രണ്ട് ഒരു ഒന്ന് രണ്ട് ലക്ഷത്തിൻ്റെയും ഒന്ന് ഇവിടെ ബ്രാഞ്ചിലേക്ക് രണ്ട് ലക്ഷത്തിൻ്റെയും, അങ്ങനെ നാല് വെച്ചു.
തികച്ചും പൈസ കൊടുക്കാൻ വേണ്ടി നഷ്ടത്തിലായി. അപ്പോൾ ആ ഘട്ടത്തിൽ ഞങ്ങൾക്ക് തിരിച്ചടവൊക്കെ പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായി.
ആദ്യം നമ്മൾ പതിനാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെയാണ് ആറര ലക്ഷം ബാങ്കിൽ കൊടുത്തത്.
പിന്നെ തിരിച്ചടവ് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡിന് തെങ്ങ് തെങ്ങ് കയറ്റ തൊഴിലാളി, പിന്നെ തെങ്ങ് കയറാൻ ജോലിക്ക് പോയി.
അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് നാല് ലക്ഷം വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി ഭൂമിയും സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പത്ത് സെൻറ്റും കൂടി മേടിച്ചിട്ടുണ്ട്.
അതിൽ നിന്ന് വലിയ ആക്സിഡൻറ്റ് സംഭവിച്ച് മൊത്തം സ്റ്റീലൊക്കെ ഇട്ട് പിന്നെ അങ്ങോട്ട് അടവൊന്നും അടക്കാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഇരു രണ്ടും കൂടി ഇരുപത്താറ് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വെച്ചത്. ഒരു മാസം അടച്ചതിന് ശേഷം മറ്റേ ഹെഡ് ഓഫീസിൽ നിന്ന് രണ്ട് ലക്ഷം തരും എന്ന് പറഞ്ഞു.
പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ എടുത്ത് നമ്മൾ അടയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കൊക്കെ അമ്മയ്ക്ക് ശ്വാസം മുട്ടിൻ്റെ അസുഖം കൂടുതലാവുന്നു.
അപ്പോൾ ആ ധൈര്യത്തിലാണ് ഞാനിത് എടുക്കുന്നത്, ഈ രണ്ട് ലക്ഷം. അങ്ങനെ ഞാൻ ഷോട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം കൊണ്ട് കോടതി
പിന്നെ പിന്നെ ഈ സോഡിയം കുറഞ്ഞു വരുന്നൊരവസ്ഥ.
ഉദ്യോഗസ്ഥർ വന്ന സമയത്ത് സംസാരിച്ചിരുന്നു.
ആ സംസാരിച്ചു. അവർ പറഞ്ഞത് ഇങ്ങനെ നിങ്ങൾ ലോൺ പെട്ടെന്ന് പെട്ടെന്ന് അടക്കണം, അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങണം ഇന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. കമ്മീഷൻ അടക്കമാണ് വന്നത്. കമ്മീഷനോട് സംസാരിച്ചു, ഇന്ന് ഇറങ്ങണം, നമുക്ക് കോടതി ഉത്തരവുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഇറങ്ങാനാവില്ല നമുക്ക്. അപ്പോൾ ആറര ലക്ഷം അടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു കടാശ്വാസം കിട്ടീന് ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ വരെ. അപ്പോൾ ഞാനത് ആ കമ്മീഷനെ കാണിച്ചു. അപ്പോൾ കമ്മീഷൻ അത് വായിച്ച സമയത്ത് അപ്പോൾ ഈ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥൻ എന്നോട് അപ്പുറത്തോട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു രണ്ടേ തൊണ്ണൂറാണെങ്കിൽ ബാങ്കിന് കുറച്ച് ചിലവ് കൂടി ഉണ്ട്, അപ്പോൾ രണ്ടേ തൊണ്ണൂറാണെങ്കിൽ നീ അടക്കുമോ? ഞാൻ പറഞ്ഞു എനിക്ക് ഈ രണ്ട് ലക്ഷം അടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ രണ്ടേ തൊണ്ണൂറ് ഇരുപത്തഞ്ചിനുള്ളിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഴി ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ജപ്തി ചെയ്ത് നമ്മൾ സീൽ വെച്ച് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും ഈ ഇരുപത്തഞ്ചിനുള്ളിൽ എന്തായാലും അടക്കൽ നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇന്നലെ വന്നത്. ഇന്നലെ വരുമ്പോൾ നമ്മളിവിടെ ഇല്ല, നമ്മളെ മുൻ അറിയിച്ചിട്ടില്ല, ഇന്നലെ വരുന്നെന്ന് അറിയിച്ചിട്ടില്ല. അമ്മേനെയും കൊണ്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് നമ്മൾ അവരോട് പറയുകയും ചെയ്തിന് അന്ന് വന്നപ്പോൾ.
വീട്ടിൽ അതിക്രമിച്ച് കയറി സാധനങ്ങളൊക്കെ പുറത്തേക്കിട്ടല്ലേ?
എല്ലാം അതിക്രമിച്ച് കയറി എല്ലാം സാർ പുറത്തിട്ടു. കമ്മീഷൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പം കോടതി ഉത്തരവാണെന്നാണ് അവർ പറഞ്ഞത്. എല്ലാം പുറത്തിട്ട് പുറത്തിട്ടതിന് ശേഷം ഇന്നലെ നമ്മൾ രാത്രി ഏഴ് മണിയായി വരുമ്പം വരുമ്പോൾ ഇവിടുത്തെ അവസ്ഥ വളരെ മോശം.
വന്യമൃഗശല്യം പോലും രൂക്ഷമായുള്ള ഒരു പ്രദേശത്താണ് രോഗിയടക്കം കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ഒരു കുടുംബത്തിന് ഇപ്പോൾ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
ഏടാ
മന്ത്രിസഭയിലടക്കം മന്ത്രിമാർ നിരവധിയായ തവണ സർഫാസി നിയമത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞതിനെ പോലും കാറ്റിൽ പറത്തിയാണ് കേരള ബാങ്കിന്റെ ഈ അതിക്രൂരമായ നടപടി.
ഇല്ല, ഇപ്പോൾ ഒന്നും കൊടുത്തില്ല, ഇന്നൊന്നും കൊടുത്തില്ല. ഞാൻ അമ്മയ്ക്ക് ഓപ്പറേഷൻ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ കുറച്ച് ഈ ആഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ.
Kasaragod നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.